Praise the Lord. ഒരു പകൽക്കാലം കൂടെ കാണുവാൻ അനുവദിച്ച ദൈവത്തിന് സകല മഹത്വവും അർപ്പിച്ചുകൊള്ളുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനങ്ങൾ 118-ന്റെ 8ഉം 9ഉം വാക്യങ്ങൾ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. സങ്കീർത്തനങ്ങൾ 118-ന്റെ 8, 9. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നമ്മുടെ ആശ്രയം എവിടെയായിരിക്കണമെന്നാണ് സങ്കീർത്തനക്കാരൻ നമ്മെ ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. യഹോവയിൽ ആശ്രയിക്കണമെന്നാണ് പറയുന്നത്. മനുഷ്യനിൽ ആശ്രയിക്കരുത്. നാം പലപ്പോഴും പല കാര്യത്തിന് പലരെയും ആശ്രയിക്കാറുണ്ടല്ലേ? എന്നാൽ സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് മനുഷ്യനിൽ ആശ്രയിക്കരുത്, നാം ദൈവത്തിൽ വേണം ആശ്രയിപ്പാൻ. അതുമുള്ള ബന്ധത്തിൽ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 5-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം. മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അതേ പ്രിയപ്പെട്ടവരെ, ഇവിടെ യിരെമ്യാ പ്രവാചകൻ പറയുന്നത് മനുഷ്യനിൽ ആശ്രയിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്നാണ്. അതുകൊണ്ട് നമ്മുടെ പൂർണ്ണ ആശ്രയം കർത്താവ് യേശുക്രിസ്തുവിലാകാം. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ലഭിക്കുന്ന ചില അനുഗ്രഹങ്ങളെപ്പറ്റി നമുക്ക് ഈ ദിവസങ്ങളിൽ ചിന്തിക്കുവാൻ വലിയവനായ ദൈവം സഹായിക്കുമാറാകട്ടെ. ഒന്നാമതായിട്ട്, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ ആണ്, അല്ലെങ്കിൽ അവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിനായിട്ട് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 7ഉം 8ഉം വാക്യങ്ങൾ നമുക്ക് വായിക്കാം. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല, അതിന്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ട് ഇരിക്കും. 7-ാം വാക്യത്തിലെ പദപ്രയോഗം വളരെ ശ്രദ്ധേയമാണ്. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതേ പ്രിയരെ, നമ്മുടെ ആശ്രയം യഹോവയിൽ തന്നെ ആയിരിക്കാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. അങ്ങനെയുള്ളവർ എങ്ങനെയായിരിക്കുമെന്നാണ് 8-ാം വാക്യത്തിൽ പറയുന്നത്. നമുക്ക് വളരെ സുപരിചിതമായ വാക്കാണതല്ലേ? വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികത്ത് വേരൂന്നിയതുമായ വൃക്ഷം.
ഈ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? ഉഷ്ണം തട്ടുമ്പോൾ അല്ലെങ്കിൽ കൊടും വെയിലത്ത് അത് പേടിക്കുകയില്ല. അതിന്റെ ഇല എപ്പോഴും പച്ചയായിരിക്കും. അത് വാടാതെ ഫലം തരുന്ന ഒരു മരമായി തീരും. ഇതുപോലെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ ഏത് പ്രതികൂല സാഹചര്യത്തിലും പതറിപ്പോകാതെ ക്ഷീണിച്ചു പോകാതെ ദൈവത്തെ മുറുകെ പിടിക്കും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 16-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: എന്റെ ബലവും എന്റെ കോട്ടയും കഷ്ടകാലത്ത് എന്റെ ശരണവുമായ യഹോവേ എന്ന് ഉറക്കെ നിലവിളിക്കുവാനായിട്ട് നമുക്ക് കഴിയും. വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. സങ്കീർത്തനക്കാരൻ അതുപോലെ പറയുന്നു, യഹോവ തന്നെ ദൈവം, അവൻ നമുക്ക് പ്രകാശം തന്നിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു കാലത്ത് പ്രകാശമില്ലാത്തവരായിരുന്നു. അതിന് കാരണം നമ്മുടെ ഉള്ളിൽ കർത്താവായ യേശുക്രിസ്തു ഇല്ലായിരുന്നു എന്നതാണ്. കർത്താവായ യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ വന്നപ്പോൾ, അർത്ഥാൽ നമ്മൾ രക്ഷിക്കപ്പെട്ടപ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രകാശം വന്നു. രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലിന്റെ പൂർണ്ണ ആശ്രയം കർത്താവായ യേശുക്രിസ്തുവിൽ തന്നെ ആയിരിക്കാൻ വലിയവനായ ദൈവം സഹായിക്കുമാറാകട്ടെ. അവന്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.